അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്സന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യജീവിതത്തിൽ പലപ്പോഴും തിന്മകൾ സംഭവിക്കാറുണ്ട്. അറിഞ്ഞും അറിയാതെയുമെല്ലാം നിരവധി തിന്മകൾ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിച്ചു പോകാറുണ്ട്. പലപ്പോഴും പാപങ്ങളെ തിരിച്ചറിഞ്ഞ് വേഗത്തിൽ നമ്മൾക്ക് മടങ്ങാൻ കഴിയാറില്ല. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാപങ്ങളെക്കുറിച്ച് അവൻ എല്ലായ്പ്പോഴും ഗൗരവത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ തന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ചെറിയ ചെറിയ തിന്മകളെപ്പോലും വളരെ വേഗത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങുന്ന ആളുകളാണ് യഥാർത്ഥ വിശ്വാസി. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്തിട്ടുള്ളതായ ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: ഇന്നക്കും ലതഅമലൂന അഅമാല ഹിയ അദഖു ഫി അയുനിക്കും മിനശ്ശഅർ ഇൻ കുന്ന നഉദ്ദുഹ അലാ അഹ്ദി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മൂബിഖാത്ത്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഈ നിവേദനത്തിൽ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം പറയുകയാണ്, തീർച്ചയായും നിങ്ങൾ ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഒരു വേള ആ ചെയ്യുന്ന കർമ്മങ്ങൾ നിങ്ങളുടെ കണ്ണിൽ ഒരു രോമത്തെക്കാൾ വളരെ ലോലമായതാണ്, വളരെ നിസ്സാരമായതാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ അതിനെ മനസ്സിലാക്കിയിരുന്നത് സൽക്കർമ്മങ്ങൾ നശിപ്പിച്ചു കളയുന്ന വൻപാപമായിട്ടാണ്. അഥവാ നമ്മളുടെ കണ്ണുകളിൽ രോമത്തിന്റെ വില പോലും ഇല്ലാതിരിക്കുന്ന ചെറിയ ചെറിയ കുറ്റങ്ങൾ പോലും അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ നശിപ്പിച്ചു കളയുന്ന വൻപാപമായിട്ടായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാർ മനസ്സിലാക്കിയിരുന്നത് എന്നാണ് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളുടെയൊക്കെ ജീവിതം പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ തിന്മയുടെ എല്ലാ മേഖലകളും മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളിൽ ആരെങ്കിലും തിന്മ ചെയ്യാതിരിക്കുന്നു എങ്കിൽ അത് തിന്മ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടല്ല, മറിച്ച് സാഹചര്യങ്ങളോ ചുറ്റുപാടുകളോ അനുകൂലമായി തീരാത്തത് കൊണ്ടാണ്.
നമ്മൾക്കെല്ലാവർക്കും അറിയാം, തിമർത്തു പെയ്യുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മഴമേഘങ്ങൾ കണക്കെ സാഹചര്യങ്ങളുടെ ആ ഒരു സന്ദർഭം നമുക്ക് ലഭ്യമായി കഴിഞ്ഞാൽ തിന്മകളുടെ വലിയ കുത്തൊഴുക്കുകൾ പ്രവഹിപ്പിക്കുവാൻ പര്യാപ്തമായ നിലയിൽ മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളുടെ സമുച്ചയമായി നാം ഓരോരുത്തരുടെയും ജീവിതവും നമ്മളുടെ ശരീരവും മാറി എന്ന് പറഞ്ഞാൽ ആർക്കാണ് അതിനെ നിഷേധിക്കാൻ കഴിയുന്നത്? പക്ഷെ ഒരിക്കലും ഒരു വിശ്വാസി അങ്ങനെയാകാൻ പാടില്ല. അവൻ എത്ര ചെറിയ പാപങ്ങളാണെങ്കിലും ഒരു വേള ആ പാപകരമായ കാര്യങ്ങൾ തന്റെ ജീവിതത്തെ നശിപ്പിച്ചു കളയുമോ എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കണം മുന്നേറേണ്ടത്. അത് മാത്രവുമല്ല, പാപങ്ങൾ നിസ്സാരമായി കാണുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസിയുടെ ലക്ഷണത്തിൽപ്പെട്ടതല്ല. മറിച്ച് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമില്ലാത്ത ഒരാളുടെ അടയാളമാണ് തെറ്റുകളെ, തിന്മകളെ നിസ്സാരമായി കാണുക എന്നുള്ളത്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഫി അസ്ലി ജബൽ യഖാഫു അൻ യഖഅ അലൈഹി വഇന്നൽ ഫാജിർ യറാ ദുനൂബഹു കദുബാബിൻ വഖഅ അലാ അൻഫിഹി ഖാല ബിഹി ഹകദാ ഫത്വാറ. തന്റെ മേൽ വീഴാനിരിക്കുന്ന ഒരു പർവ്വതത്തിന്റെ താഴെ ഇരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലായിരിക്കും വിശ്വാസി പാപങ്ങളെ കാണുക. ഒരു പാറയുടെ ചുവട്ടിൽ പോയിരിക്കുമ്പോൾ അത് തന്റെ മുകളിലേക്ക് വീഴുമോ എന്നുള്ള ഒരു ഭയമുള്ള സന്ദർഭത്തിൽ എത്രത്തോളം സൂക്ഷ്മതയോടെയാണോ അവൻ ഇരിക്കുന്നത്, അതേ മാനസികാവസ്ഥയായിരിക്കും പാപങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥ മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിലുണ്ടാവുക. എന്നാൽ ഒരു മുഅ്മിനല്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തെമ്മാടിയായി, തോന്നിവാസിയായി, തന്നിഷ്ടമനുസരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മൂക്കിനു ചുറ്റും പറക്കുന്ന ഒരു ഈച്ചയെ ആട്ടുന്ന ലാഘവത്തോടെയാണ് അവൻ തന്റെ പാപത്തെ കാണുക. നമ്മൾക്കറിയാം, നമ്മളുടെ മൂക്കിന്റെ മുന്നിലേക്ക് കടന്നു വരുന്ന ഈച്ചകളെ നാം വെറുതെ കൈകൊണ്ടൊന്ന് തട്ടിക്കളയുമെന്നുള്ളതല്ലാതെ അതിന് വലിയ ഗൗരവമൊന്നും നൽകാറില്ല. അപ്പോൾ പാപങ്ങൾക്ക് വലിയ ഗൗരവം നൽകാതിരിക്കുക, അതിനെ നിസ്സാരവൽക്കരിക്കുക എന്നുള്ളത് തെമ്മാടിയായ തോന്നിവാസികളായ ആളുകളുടെ അടയാളമായിട്ടും, മറിച്ച് അള്ളാഹുവിനെ ഭയപ്പെടുന്ന യഥാർത്ഥ മുഅ്മിനായ ഒരു മനുഷ്യന്റെ അടയാളം എന്നുള്ളത് ഒരു പർവ്വതത്തിന്റെ താഴെ ഇരിക്കുമ്പോൾ അത് തന്റെ മേൽ വീഴാനിരിക്കുന്നു എന്ന അവസ്ഥയിലാണെങ്കിൽ ആ അവസ്ഥയിൽ നിലനിൽക്കുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ എന്താണോ അതുപോലെയുമായിരിക്കുമെന്നാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഈ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. നാം ഓരോരുത്തരും ആലോചിച്ചു നോക്കൂ, പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റത് മുതൽ വൈകുന്നേരം നാം നമ്മളുടെ ശരീരത്തെ നമ്മളുടെ കിടപ്പറകളിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്നതിന് മുമ്പ് എത്രയെത്ര അധർമ്മങ്ങൾക്ക് നാം സാക്ഷികളാകുന്നു.
നമ്മളുടെ കാതിലൂടെ, നമ്മളുടെ കണ്ണിലൂടെ, നമ്മളുടെ നാവിലൂടെ, നമ്മളുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളിലൂടെയും നാം അരുതായ്മകൾ എമ്പാടും പ്രവർത്തിക്കുകയാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, അവൻ വിലക്കിയിട്ടുള്ള, അവൻ നിഷിദ്ധമാക്കിയിട്ടുള്ള പല അതിർവരമ്പുകളെയും ലംഘിച്ചുകൊണ്ട് സുഖവും ആസ്വാദനവും നാം കണ്ടെത്തുകയാണ്. ഇവിടെ ഗൗരവത്തോടെ നാം ഓരോരുത്തരും ഒരു കാര്യം മനസ്സിലാക്കണം. മനുഷ്യ ജീവിതത്തിൽ അധർമ്മങ്ങൾ വർദ്ധിച്ചു വരികയാണെങ്കിൽ അള്ളാഹു തആല പൂർവീകരായ സമൂഹത്തിന്റെ കഥ പറയുന്നിടത്ത് പറയുന്നുണ്ട്, ഫകുല്ലൻ അഖദ്നാ ബിദംബി. പല ജനതകളും ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമായി തീരാനുണ്ടായ കാരണം അവർ ദുനിയാവിൽ ചെയ്തു കൂട്ടിക്കൊണ്ടിരുന്ന പാപകരമായ കാര്യങ്ങളായിരുന്നു എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളാണ് നമ്മളെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പാപകരമായ കാര്യത്തെയും ഗൗരവത്തോടെ കാണാനും ഭയപ്പാടോടെ ആ പാപങ്ങളിൽ നിന്ന്, കുറ്റങ്ങളിൽ നിന്ന് അകന്നു നിന്ന് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുന്നേറാനും നമ്മൾക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.